ഇന്നിപ്പം പതിനെട്ടാമത്തെ പ്രോഗ്രാം ഇവിടെ നടത്തുമ്പോൾ ഇതുവരെ ഞങ്ങളുടെ എല്ലാ സ്ഥലങ്ങളിലും ഒരു സ്ഥലത്തൊഴിച്ച് ബാക്കിയുള്ള പതിനാറ് സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് ഒരു അയ്യായിരം രൂപ വെച്ച് അവർക്ക് കൊടുക്കാൻ പറ്റി. ഒരു സ്ഥലത്ത് മാത്രം നാലായിരം രൂപ കൊടുക്കാൻ പറ്റുള്ളൂ. ഇന്ന് ഇപ്പം നമ്മുടെ ഞങ്ങളുടെ ഈ മെമ്പർമാരെല്ലാം കൂടെ കൂടി കളക്ട് ചെയ്ത് അങ്ങനെയാണ് സാധാരണ കൊടുക്കുന്നത്. ഇന്നത്തെ ഒരു പ്രത്യേക ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ രക്ഷാധികാരി ബേബിച്ചായൻ്റെ അമ്പതാമത്തെ വിവാഹ വാർഷികമായിരുന്നു. അപ്പോൾ അദ്ദേഹമാണ് ഇന്ന് ഈ അയ്യായിരം രൂപ ഇവിടെ തരത്തക്ക രീതിയിൽ അതിന് നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. അപ്പം ബേബിച്ചാനെ ഇങ്ങോട്ടൊന്ന് നടത്തുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഇതിൻ്റെ മുൻ പ്രസിഡന്റ് ജോസൂട്ടി ക്ഷണിക്കുകയാണ് ഈ തുക ഏറ്റുവാങ്ങാനായിട്ട്. അപ്പം നമ്മുടെ ജോസൂട്ടിക്ക് ബേബിച്ചാൻ ഈ തുക കൈമാറുന്നു. ഇവിടുത്തെ അന്തേവാസികളുടെ ഉന്നമനത്തിനായിട്ട് എന്തെങ്കിലും ഈ തുക കൊണ്ട് പ്രവർത്തിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ജോസൂട്ടിയിലേക്ക് കൊടുക്കുന്നു.
വളരെ സന്തോഷകരമായ നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ ഓരോരുത്തരും കടന്നുപോയത്. ഈ പാട്ടുപുര ഓർക്കസ്ട്ര ഇന്നത്തെ ഓണത്തിൻ്റെ ആഘോഷങ്ങളെല്ലാം നടത്തുവാനായി ഈ രക്ഷാഭവനെ തന്നെ തിരഞ്ഞെടുത്തുകൊണ്ട് ഇവിടെ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഒരു മണർകാടാണ് അവരുടെ സ്ഥാപനമെങ്കിലും ഈ ഭവനത്തിലേക്ക് കടന്നു വരുവാൻ എന്തോ ദൈവം തോന്നിച്ചു നമ്മ നമുക്ക് എന്ന് പറയാം. ഏതായാലും ഞങ്ങൾക്ക് വളരെയധികം വളരെയധികം സന്തോഷമുണ്ട് നിങ്ങൾ ഇവിടെ കടന്നു വരികയും ഈ ഇൻമേറ്റ്സിന് ഒരു എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാം അവതരിപ്പിക്കുകയും ചെയ്തതിൽ എങ്ങനെയാണ് സന്തോഷം പ്രകടിപ്പിക്കുക എന്ന് തന്നെ എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇവരെ ഓണം ആഘോഷിക്കാനുള്ള ഒരു ഒരു തത്രപ്പാടിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തൊക്കെ ഇപ്രാവശ്യം വളരെ കാര്യമായിട്ടുള്ള പരിപാടികളൊന്നും ഇവിടെ സംഘടിപ്പിക്കുക വരുന്നില്ല. മറ്റേ ഞങ്ങൾക്ക് ഈ ഓണത്തിന് ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് തുടങ്ങി ഭയങ്കര ആഘോഷങ്ങളായിരുന്നു. ഇപ്രാവശ്യം വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ വന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ പ്രോഗ്രാം എല്ലാ വർഷവും ഇതുപോലെ കടന്നു വരുവാൻ നിങ്ങളിടയാകണേ എന്ന് ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ ഞങ്ങൾക്കായി ആ ഇന്ന് പ്രത്യേകമായൊരു അനുമോദനം കൂടെ അറിയിക്കാനുണ്ട്. നമ്മൾ നിങ്ങളുടെ രക്ഷാധികാരി, സാറിൻ്റെ പേരെനിക്കറിയത്തില്ല, അദ്ദേഹത്തിൻ്റെ വിവാഹ വാർഷികം ആഘോഷിക്കുകയാണ്. അതിന് പ്രത്യേക പിന്നെ അനുമോദനങ്ങളും ഈ കൂട്ടത്തിൽ ഞാൻ തരികയാണ്.